അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അത് Zaithoon ബീവിയോട് അറബി കാര്യങ്ങൾ പറയുകയാണ്. എൻ്റെ Zaithoon, എനിക്ക് ഞാൻ എങ്ങനെ ഇത് ഷെഫി ഉസ്താദിനോട് പറയുന്നുള്ള കാര്യത്തിൽ എനിക്കല്പം ടെൻഷനുണ്ട് Zaithoon. അർബ, അത് സാരമില്ല. എന്തൊക്കെ തന്നെയാലും നമ്മൾ നമുക്ക് എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് മറച്ചു വെക്കണമല്ലോ. അത് എന്ത് കച്ചവടമാണെങ്കിലും ശരി, അല്ലാതെ ഒരിക്കൽ പോലും ശരിക്കും പറഞ്ഞാൽ സഹ്റ ബത്തൂലിനെ കണ്ടാൽ, ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരാൾക്കും അത് മനസ്സിലാവില്ല. അത് അവളുടെ കണ്ണുകൾ വളരെയധികം മനോഹരമാണ്. അവളുടെ കണ്ണുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കവിത തന്നെ എഴുതാനങ്ങ് തോന്നും. അത്രക്ക് മനോഹരമായ ആ ഒരു കൺപീലികളും മനോഹരമായ ആ നീല കണ്ണുകളും. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എത്രയോ തവണ അതിലേക്ക് നോക്കി നിന്നിട്ടുണ്ട്. ഞാൻ വിചാരിക്കും, റബ്ബേ, എല്ലാ എല്ലാ സൗന്ദര്യം കൂടെ പടച്ച റബ്ബ് ഒരാൾക്ക് കൊടുക്കില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഉണ്ട്, എല്ലാ സൗന്ദര്യവും ഉണ്ട്, പക്ഷേ ആ കണ്ണുകളിലെ മനോഹരമായ കണ്ണുകളിലെ കാഴ്ച ശക്തി ഒരു പക്ഷേ അള്ളാഹു അത് തിരിച്ചു നൽകിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കും. അർബ, ആ എന്താടി? അതെ, ഞാൻ എനിക്കറിയില്ലല്ലോ നിങ്ങളുടെ ഫാമിലിയിൽ ഞാൻ വന്നിട്ട് ഏകദേശം ആറ് വർഷമാണ് ആയത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒന്നുമല്ല, അതായത് ഞാൻ കാണുന്ന അന്ന് മുതലേ ആ മനോഹരമായ കണ്ണുകളിൽ കാഴ്ചയില്ലെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു സത്യമായിട്ടും. ആ അതെ, സഹർ ബത്തൂൽ പിറക്കുമ്പോൾ തന്നെ സുന്ദരി പെണ്ണായിരുന്നു, വളരെയധികം മനോഹരമായ ആ ഒരു പെണ്ണ്. പക്ഷേ അറിഞ്ഞിരുന്നില്ല ആ കുഞ്ഞിന് കാഴ്ചശക്തി ഇല്ല എന്നുള്ളത്. ഞങ്ങളെല്ലാം ആ കുഞ്ഞിൻ്റെ കണ്ണുകൾ നോക്കി ഞങ്ങൾ മാഷാ അള്ളാ പറയുമായിരുന്നു. അത്രക്കും മനോഹരമായിരുന്നു സഹർ ബത്തൂലിൻ്റെ കണ്ണുകൾ. അതെ, സത്യമായിട്ടും. എന്നാൽ പതുക്കെ പതുക്കെ അവൾ വളർന്നു തുടങ്ങിയപ്പോൾ കാണിച്ചു കൊടുക്കുന്ന സാധനങ്ങളൊന്നും അവൾക്ക് കാണാത്ത രീതിയിൽ, വിളിച്ച ഭാഗത്തേക്ക് ശബ്ദം കേട്ട് മാത്രം വരുന്ന രീതിയിൽ അങ്ങനെയൊക്കെ നോക്കിയപ്പോഴാണ് ആ കുഞ്ഞിന് കാഴ്ചശക്തി കുറഞ്ഞതാണെന്ന് തന്നിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിയത് സത്യമായിട്ടും. പക്ഷേ അത് അതിനുള്ള പരിഹാരമൊക്കെ ഉണ്ടായിരിക്കും. എങ്കിലും തൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ട് അറബി പേടിച്ചിട്ടാണ് അവളെ വളർത്തുന്നത്. അത്രയധികം അറബി ആ പൊന്നുമോളെ സ്നേഹിച്ചിരുന്നു. അറബിയും അറബിയുടെ ഭാര്യയും ആ കുഞ്ഞുണ്ടായത് കൊണ്ട് തന്നെ മറ്റൊരു കുഞ്ഞിനെക്കുറിച്ച് ആലോചിക്കാൻ കൂടി അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണതിൻ്റെ സത്യം. അതുകൊണ്ട് തന്നെ തൻ്റെ കുഞ്ഞിന് ഏറ്റവും അനുയോജ്യമായ ഒരു ഉസ്താദിനെ ഖുർആൻ പഠിപ്പിക്കുവാനൊക്കെ വേണമെന്നുള്ള കാര്യം അവർക്ക് നിർബന്ധവുമായിരുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അതവർക്ക് ലഭിച്ചു കഴിഞ്ഞു. അത് ഷെഫി ഉസ്താദ് അതിനേക്കാൾ സോലിഹായ ഒരാളെ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ തൻ്റെ പൊന്നുമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, തൻ്റെ പൊന്നുമോൾ ആരെങ്കിലും ഉപദ്രവിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത്രക്ക് നോക്കി വളർത്തിയ പിതാവാണ്. അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. സാരമില്ല, അദ്ദേഹം മാപ്പ് ചോദിച്ചതാണല്ലോ. ഒരിക്കലും അതിനെക്കുറിച്ച് ഇനി പറയണ്ട. എനിക്കത് സഹിക്കാൻ കഴിയില്ല എൻ്റെ സൈഫ്. കാരണം ഷെഫി ഉസ്താദ് എന്ന് വെച്ചാൽ അത്രക്കും സോലിഹായ ഒരു മനുഷ്യനാണ്. ആ എന്ത് ചെയ്യാൻ, എൻ്റെ ളാപ്പയുടെ ആ സമയത്തെ ആ ഒരു മനസ്സ് അതങ്ങനെയായിരിക്കും. അതേ മനം നൊന്ത് നാട്ടിലേക്ക് പോകുവാൻ വരെ അദ്ദേഹം നിന്നിരുന്നെന്ന് പറഞ്ഞാൽ എന്താ റബ്ബേ, അത്രക്കും മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള, ഓ ആലോചിക്കാൻ കൂടി വയ്യ. ഒരിക്കൽ പോലും വിചാരിക്കാത്ത സംഭവത്തിന് തൻ്റെ നേരെ വന്ന ആക്രമണം അത് ആരുടെയും ഹൃദയം പൊട്ടുന്ന ഒന്നായിരിക്കും. യാ സൈഫ്, ഞാൻ എനിക്ക് പറയാനുള്ളത് ജന്മന തന്നെ ആ കുഞ്ഞിന് കണ്ണില്ല എന്നാണല്ലോ, കണ്ണിന് കാഴ്ചയില്ല എന്നാണല്ലോ. പക്ഷേ ആ കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ മനോഹാരിത ആരുടെയും കണ്ണുകളെ അവളിലേക്ക് ആകർഷിപ്പിക്കുന്ന രീതിയിലായിരിക്കും. അത്ര മനോഹരമായ കണ്ണുകൾ. സത്യം പറഞ്ഞാൽ സൈഫ് ഒരിക്കൽ പോലും ഷെഫി ഉസ്താദ് അത് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഷെഫി ഉസ്താദ് കണ്ടിട്ടില്ല അവളുടെ മുഖം, പക്ഷെ അവളുടെ കണ്ണുകൾ കണ്ടിട്ടുണ്ടാവും. അതായത് സ്കൂളിലേക്ക് കൊണ്ടുവിടുമ്പോഴും കൊണ്ടാക്കുമ്പോഴുമെല്ലാം. പിന്നെ ആ സ്കൂളിനെ കുറിച്ച് അറിയുമോ നിനക്ക്? അത് അത്യധികം അങ്ങനെയുള്ളൊരു സ്കൂളാണ്. അതായത് കണ്ണില്ലാത്ത കാഴ്ചയില്ലാത്ത കുട്ടികൾക്കും സ്വയം അങ്ങോട്ട് കടന്നു വരുവാനുള്ള എല്ലാ കാര്യങ്ങളും അവർ പഠിപ്പിച്ചു കൊടുത്ത് അത്രക്കും സ്മൂത്തായ രീതിയിലാണ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയമില്ല. പിന്നെ ഞാൻ പറയട്ടെ, എത്ര കണ്ണിന് കാഴ്ചയില്ലാത്തവരാണെങ്കിലും അള്ളാഹുവിൻ്റെ ഒരു ഉൾക്കാഴ്ച അതവർക്കുണ്ടാവുമല്ലോ. പടച്ച റബ്ബ് വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. അതെ, എന്നും കണ്ണ് കാണാത്തവർ എന്ന് കരുതിയിട്ട് ആരും വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നില്ലല്ലോ. പല പല എത്രയോ ആളുകൾ കണ്ണിന് കാഴ്ചയില്ലാത്തവർ പല രംഗത്തും വളരെയധികം തിളങ്ങി നിന്നിട്ടുണ്ട്. പാട്ടിൻ്റെ രംഗത്താണെങ്കിലും പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം വളരെയധികം എല്ലായിടത്തും തിളങ്ങി നിൽക്കുന്നുണ്ടാവും അല്ലേ? അവർക്ക് അള്ളാഹു ഒരു കഴിവ് കൊടുത്തിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ കഴിവ്. നമ്മുടെ ബത്തൂലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഷെഫി ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അർബാവ് ബത്തൂൽ, സഹ്റ ബത്തൂൽ അപാര ബുദ്ധിയുള്ള കുട്ടിയാണ്. ഞാൻ ഒരു പ്രാവശ്യം ഖുർആൻ ആയത്തുകൾ ഓതിക്കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി നിമിഷങ്ങൾക്കകം അതെനിക്ക് തിരിച്ചു ചൊല്ലിത്തരും. അതെ, ഞാൻ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പഠിപ്പിച്ചതിനേക്കാളും കൂടുതലായിട്ട് അവൾ എനിക്ക് വിശദീകരിച്ച് തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടറിഞ്ഞ് ആ കുട്ടിക്കൊരു ബുദ്ധി കൊടുത്തിട്ടുണ്ട്. തന്നോട് തൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ് പറഞ്ഞ കാര്യം അതാ സൈഫ് അറബി സൈത്തൂനോട് ആ രാത്രിയിൽ പറയുകയാണ്. യാ സൈഫ്, അപ്പോൾ ഈ കാര്യം പറഞ്ഞാൽ അദ്ദേഹം ഉൾക്കൊള്ളാൻ കഴിയുമോ ഷെഫി ഉസ്താദിന് അത്?
അതിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ നമ്മൾ എന്താണെങ്കിലും പറയണല്ലോ. അത് ഷെഫി ഉസ്താദിൻ്റെ ഇഷ്ടം. അദ്ദേഹം വിവാഹം കഴിക്കുവാൻ തയ്യാറാണെങ്കിൽ അവളെ വിവാഹം കഴിക്കട്ടെ, അതല്ല വേണ്ട എന്നുണ്ടെങ്കിൽ അത് പറയുകയും ചെയ്യട്ടെ. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ മോളെ എന്ന് കരുതിയിട്ട് അദ്ദേഹം ആ കുട്ടിയെ വെറുക്കുകയൊന്നുമില്ല. കാരണം അത്രക്കും ബുദ്ധിസാമർഥ്യമുള്ള കുട്ടിയെ തനിക്ക് വിദ്യാർത്ഥിയായി ലഭിച്ചു എന്ന് പറഞ്ഞാൽ ആരുടെയും മനസ്സിൽ സന്തോഷമുള്ള ഒരു കാര്യമല്ലേ. ആ രാത്രിയിൽ സൈഫ് അറബിയും Zaithoon ബീവിയും ഒരുപാട് സമയം ഇങ്ങനെ സംസാരിച്ചിരുന്നു. അല്ലയോ സൈഫ്, എന്താ കഥ, ഉറങ്ങണ്ടേ? പിന്നെ നാളെ ഫർസാനക്കുള്ള ദിവസമാണ്, അതുകൊണ്ട് നന്നായി ഒന്ന് ഉറങ്ങിക്കോളൂ. എൻ്റെ പെണ്ണെ, എൻ്റെ Zaithoon, നീ എന്തൊക്കെയാ പറയുന്നത്? ഫർസാനക്കുള്ള ദിവസം നീ എനിക്ക് ഒരുപാട് അനുവദിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നീയും അവളും എൻ്റെ ഭാര്യമാരാണ്. ഞാനും അവളും നീയും നമ്മൾ മൂന്ന് പേരും ഒരുപോലെയാണ്. പക്ഷേ എനിക്കുള്ള ബാധ്യത അത് നിറവേറ്റൽ എൻ്റെ കടമയാണ്. അതായത് രണ്ട് ഭാഗത്തും ഒരുപോലെ ഞാൻ നിൽക്കണം. അവളുടെ ഭാഗത്ത് ശരിയാണ് ഞാൻ നിൽക്കുന്നുണ്ട്, അതുപോലെ നിന്റെ ഭാഗത്തും നിൽക്കണല്ലോ. സേഫ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. അവളുടെ കൂടെ ജീവിക്കണം കൂടുതലായിട്ട്. നമ്മൾക്ക് ഇനിയും മക്കൾ വേണ്ടേ? സത്യം പറഞ്ഞാൽ സൈഫ് അറബി ഒന്ന് ചിരിച്ചു. ഇൻഷാ അല്ലാ. ആ നിമിഷം തന്നെ സൈഫ് അറബി വിചാരിച്ചു, റബ്ബേ, എൻ്റെ ഒരു രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിവിടെ ഇല്ലല്ലോ, അത് ഫർസാനയുടെ മാത്രം കുഞ്ഞാണ്. പക്ഷേ അതാരും അറിഞ്ഞിട്ടില്ല, അറിയുകയുമില്ല. അതെ, എനിക്കും ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞ് എന്നുള്ളത്. അതിൻഷാ അല്ലാ വൈകാതെ. അല്ല Zaithoon, ആ എന്താ? നമ്മുടെ മോൻക്കിപ്പോൾ എത്ര വയസ്സായി? ഓ, സ്വന്തം ബാപ്പയ്ക്കിപ്പം അതറിയില്ലല്ലേ? ഞാൻ പറഞ്ഞു തരില്ല. എന്താ അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? അല്ലടി, ഞാൻ വെറുതെ ഒന്ന്. ഓ, ഞാൻ മിണ്ടില്ല കേട്ടോ, അങ്ങനെയൊന്നും ചോദിക്കരുത്. അല്ല പെണ്ണെ, ഞാൻ കാര്യമായിട്ട് പറയാണ്, നമ്മുടെ കുഞ്ഞിനെത്രയായിടി? ഞാൻ പറയില്ല. ഓ, സ്വന്തം കുഞ്ഞിൻ്റെ വയസ്സ് പോലും അറിയില്ലത്രേ. സത്യമായിട്ടും ഒരു വയസ്സായോ? ഓ എൻ്റെ റബ്ബേ, ഞാൻ ആലോചിച്ചിട്ടൊന്നും പറയുന്നില്ല, ഞാൻ പറയില്ല. സേഫ് തന്നെ അത് കണ്ടുപിടിക്ക്. അല്ല, എന്തിനപ്പോ വയസ്സും മാസമൊക്കെ നോക്കി നടക്കുന്നത്? ഓ അതോ, അത് അതെനിക്ക് ഒരു കാര്യം പറയുവാനായിരുന്നു. എന്ത് കാര്യം? അതായത് അത് പറയുന്നത് ഞാൻ പ്രിയപ്പെട്ട എൻ്റെ സൈഫ്, അങ്ങയുടെ എല്ലാ സന്തോഷത്തിനും കൂട്ടുനിൽക്കുന്നവളാണ് ഞാൻ. അങ്ങയുടെ സന്തോഷം മാത്രം ലക്ഷ്യമിടുന്നവളുമാണ് ഞാൻ. അങ്ങയുടെ ജീവിതത്തിൽ എന്തൊക്കെ സന്തോഷമുണ്ടായാലും അതെൻ്റെ കൂടി സന്തോഷമാണ്. അത് നിങ്ങൾ മറക്കരുത്. എന്നാൽ സൈഫ് അറബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പെണ്ണെ, നീ അറിയാത്തൊരു സന്തോഷം എനിക്കുണ്ടാവില്ലല്ലോ. അത് നമ്മുടെ നൂറുദ്ദീൻ മോൻക്ക് ഒരു കൂട്ടുകൂടെ വേണ്ടേ? ഒരു നിമിഷം Zaithoon ബീവി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് ചുംബനങ്ങൾ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങ് പറഞ്ഞ ആ ഒരു കാര്യം ഹോ എനിക്ക് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങണം. എനിക്ക് എൻ്റെ മനസ്സിലെ ആഗ്രഹമാണ് അത്. സത്യമായിട്ടും അതിനു വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ദിവസങ്ങൾ ഞാൻ ഫർസാനക്ക് നൽകാമെന്ന്. അതുകൊണ്ട് നിങ്ങൾ അവളുടെ അരികിലേക്ക് തിരിച്ചു പോകണം ദയവായി. മോളെ Zaithoon, നീ എന്താടി പറയുന്നത്? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? എനിക്ക് നീയും എൻ്റെ ഭാര്യ തന്നെയല്ലേ? അതെ, നിന്നിൽ നിന്ന് കിട്ടാത്ത പലതും എനിക്ക് അവളിൽ നിന്ന് കിട്ടുന്നുണ്ട്. എങ്കിലും അവളിൽ നിന്ന് കിട്ടാത്ത പലതും എനിക്ക് നിന്നിൽ നിന്നും കിട്ടുന്നുണ്ട്. അതെനിക്ക് എൻ്റെ ശരീരത്തിനും മനസ്സിനും ആവശ്യമുള്ളത് തന്നെയാണ്. അതെ, കൂടുതൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഏതൊരു ഭർത്താവിനും മനസ്സിൽ, അതായത് നല്ല നല്ല സംസാരങ്ങൾ ഭാര്യ സംസാരിക്കുമ്പോൾ ഭർത്താവിനത് കേട്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട പെണ്ണെ ഫർസാന, അവൾ ഫിസിക്കലായിട്ട് ഓക്കെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സംസാരിക്കാനും അത് കേട്ടുകൊണ്ടിരിക്കാനും ഏറ്റവും ഇഷ്ടം അതെനിക്ക് നീയാണ്. നിന്റെ സംസാരവും നിന്റെ തലോടലും എന്നെ കൂടുതൽ കൂടുതൽ എനിക്ക് സമാധാനമാണ് പെണ്ണെ. നീ എന്നെ ഒരിക്കൽ പോലും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ശാസിക്കുകയോ ചെയ്തിട്ടില്ല. ആ ചില കാര്യങ്ങൾക്കൊഴികെ. അല്ലാതെ നിന്റെ തലോടൽ അതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് പെണ്ണെ. അതില്ലാതെ എനിക്ക് കഴിയില്ല. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ Zaithoon ബീവിയുടെ കണ്ണുകൾ നിറഞ്ഞു. അർബാ, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പൊന്നു സൈഫ്, അങ്ങക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകും. അതെ, അങ്ങക്ക് സ്നേഹവും സമാധാനവും ഞാൻ നൽകും. എനിക്ക് അതിനല്ലേ കഴിയൂ, എനിക്കതിനല്ലേ കഴിയൂ. അല്ലാതെ അങ്ങേക്കൊരു കുഞ്ഞിക്കാല് നൽകാൻ എനിക്ക് കഴിയില്ലല്ലോ. പെട്ടെന്ന് തന്നെ Zaithoon ബീവിയുടെ വായ പൊത്തിപ്പിടിക്കുകയാണ് സൈഫ് അറബി. നോ നോ, മിണ്ടരുത്, അതിനെക്കുറിച്ച് നീ മിണ്ടരുത് പെണ്ണെ. അതിന് പകരമായിട്ട് അള്ളാഹു നമുക്ക് നൽകിക്കഴിഞ്ഞു. എനിക്ക് നീ കുഞ്ഞു തന്നില്ല എങ്കിലും കുഞ്ഞിനുള്ള സാധ്യതകളെല്ലാം തന്നത് നീയാണ് അല്ലേ? നീ പറഞ്ഞത് കൊണ്ടാണ് നമുക്ക് കുഞ്ഞിനെ കിട്ടിയതും അങ്ങനെയൊക്കെ അല്ലേ? നീ പറഞ്ഞത് കൊണ്ടല്ലേ അവൾ ഞാൻ വിവാഹം കഴിച്ചത്. അപ്പോൾ നീയാണ് എൻ്റെ, ആരൊക്കെ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും നിന്നെ കഴിച്ചിട്ടേ ഉള്ളൂ. എനിക്കെല്ലാം എൻ്റെ ശാരീരികമായ ആവശ്യങ്ങൾ, എനിക്ക് വംശപരമ്പര, ഒരു പക്ഷേ അതെല്ലാം അവളിൽ നിന്ന് ലഭിക്കും, അതെനിക്കറിയാം. പക്ഷേ അവളിൽ നിന്ന് ലഭിക്കാത്ത പലതും എനിക്ക് എൻ്റെ സൈത്തൂനിൽ നിന്ന് ലഭിക്കുന്നുണ്ട് സത്യമായിട്ടും. അതുകൊണ്ട് എനിക്ക് ആരെയും ഒഴിവാക്കാനാവില്ല. രണ്ടുപേരും എനിക്ക് വേണം, രണ്ടുപേരും എനിക്ക് വേണ്ടപ്പെട്ടതാണ്. Zaithoon ബീവി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തൻ്റെ നെഞ്ചോട് ചേർത്തു ഒരുപാട് ചുംബനങ്ങൾ അർപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മുടിയിഴകളിൽ തലോടി. എൻ്റെ Zaithoon, സത്യം പറഞ്ഞാൽ ഈ ഒരു തലോടൽ എനിക്കെൻ്റെ ഉമ്മയുടെ സ്ഥാനമാണ്. എനിക്കെൻ്റെ ഉമ്മ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമുണ്ട്. എൻ്റെ ഉമ്മ അതാ രോഗശയ്യയിലായിക്കൊണ്ടിരിക്കുകയാണ്. Zaithoon ബീവി പറഞ്ഞു, പ്രിയപ്പെട്ട എൻ്റെ സൈഫ്, ഒരിക്കൽ പോലും മരണത്തിന് വിട്ടുകൊടുക്കാൻ ഉമ്മയെ എനിക്ക് കഴിയില്ല. നമ്മുടെ ഉമ്മ, അതെ, എനിക്ക് ഇത്രയധികം സാന്ത്വന വാക്കുകളും എന്നോട് നല്ലത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുമായ ആ ഉമ്മ, ആ ഉമ്മയുടെ കാര്യത്തിൽ എനിക്കും ടെൻഷനുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ സമാധാനമായി. കാരണം ഞാൻ വിചാരിച്ചിരുന്നു, റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഉമ്മാക്കൊരു കുഞ്ഞിനെ നൽകാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. അദ്ദേഹം അവർക്കുള്ള ഒരു ആഗ്രഹമായിരുന്നു പേരക്കുട്ടി എന്നുള്ളത്. അങ്ങനെ ഒരു പേരക്കുഞ്ഞിനെ അള്ളാഹു നൽകിയില്ലല്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ടെൻഷനുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സൈഫ്, ആ കാര്യത്തിൽ ഇപ്പോഴെനിക്ക് സമാധാനമായി. ഉമ്മക്കൊരു പേരക്കുട്ടിനെ, സ്വന്തം മകൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മക്ക് കിട്ടിയല്ലോ, മതി, സന്തോഷമായി. ഒരു നിമിഷം സൈഫ് അറബി അദ്ദേഹത്തിൻ്റെ മനസ്സൊന്ന് പതറി. Zaithoon, എന്താ അങ്ങെന്താ അങ്ങനെ പറഞ്ഞത്? ഏ അങ്ങെന്താ അത് പറഞ്ഞത്? Zaithoon, ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ സൈഫ് അറബിയുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങൾ. റബ്ബേ, എനിക്കെൻ്റെ സൈത്തൂനെ പറ്റിക്കാൻ കഴിഞ്ഞു, പക്ഷെ എൻ്റെ ഉമ്മയെ പറ്റിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അത് ചോദിക്കും, അതുറപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ചോദിക്കും. എൻ്റെ ഉമ്മയുടെ മനസ്സൊന്നും വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും എൻ്റെ ഭാര്യയുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് റഹ്മാനെ ഞാനത് പറഞ്ഞത്. അള്ളാഹുവേ റഹ്മാനെ, നീ പുറത്തു തരണേ അല്ലാ. ഒരു നിമിഷം സൈഫ് അറബിയുടെ മുഖം മാറി മറന്ന് അതങ്ങ് ചുവന്ന് തുടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട ബീവി കാണുന്നു. എന്തു പറ്റി സൈഫ്, അങ്ങയുടെ മുഖം വല്ലാതായിരിക്കുന്നു. അതെ, അങ്ങയുടെ മുഖം ചുവന്ന് തുടുത്തിരിക്കുന്നു, എന്തു പറ്റി? അറബിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ ആ വിഷമമാണ് മുഖത്ത് കാണുന്നതെന്ന് ഒരിക്കൽ പോലും ബീവി അറിഞ്ഞില്ല. യാ സൈഫ്, എന്തു പറ്റി, എന്തു പറ്റി? അതെ, തൻ്റെ പ്രിയപ്പെട്ട Zaithoon ബീവി അറബിയുടെ തല തൻ്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് തലോടിക്കൊണ്ട് പറയുകയാണ്, പറയൂ, എന്തു പറ്റി? പറയണം, എന്നോട് തുറന്ന് പറഞ്ഞൂടെ? എന്നാൽ ഒരു പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട. അല്ലാ, സൈഫ് പറയൂ, എന്നോട് എല്ലാം പറയൂ. എന്നാൽ പെട്ടെന്ന് തന്നെ അതാ അവർ വിഷയം മാറ്റുകയാണ്. അതായത് എൻ്റെ ഉമ്മയെക്കുറിച്ച് ഓർത്തപ്പോൾ ഞാൻ സങ്കടപ്പെട്ടു പോയി. അതെ, എനിക്ക് എൻ്റെ ഉമ്മ എങ്ങാനും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ഉമ്മയുടെ സ്നേഹം, അതെ ഞാൻ എങ്ങനെ എന്നും വൈകുന്നേരങ്ങളിൽ പൂന്തോട്ടങ്ങളിലൂടെ എൻ്റെ ഉമ്മയെ വീൽ ചെയറിലിരുത്തിക്കൊണ്ട് ഞാൻ തള്ളിക്കൊണ്ടു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നോട് ഓരോന്ന് ചോദിക്കും. ഞാൻ അതിനു വേണ്ടി കഥകൾ പറഞ്ഞു കൊടുക്കും. അതെൻ്റെ ഉമ്മാക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ്. എല്ലായിടത്തേക്കും ഞാനിങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ, ഓരോ പൂന്തോട്ടത്തിനിടയിലൂടെ നടക്കുമ്പോൾ ആ പൂക്കളെക്കുറിച്ച് എൻ്റെ ഉമ്മ കൊച്ചു കുട്ടികളെ പോലെ ചോദിക്കും, മോനെ സൈഫ്, ഈ പൂവ് എന്താടാ മണമില്ലാത്തത്? ഇതിൻ്റെ മണമെല്ലാം പോയോ ഉമ്മയെ പോലെ? എൻ്റെ ഉമ്മ, ആ പൂവ് വാടിയതായിരുന്നു, അതാ പുതിയ പൂക്കൾ അതിൽ വിടരുന്നുണ്ടല്ലോ ഉമ്മ. അങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉമ്മാക്ക് അതിനുള്ള ഉത്തരം പറഞ്ഞു കേൾക്കുമ്പോൾ ആ മുഖത്തെ പുഞ്ചിരി വിടരുന്നത് സൈഫ് അറബി നോക്കി നിൽക്കും. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഒരുപാട് ഒരുപാട് ചുംബിക്കും. അതെ, തൻ്റെ ഉമ്മ കൊച്ചു കുട്ടികളെ പോലെ ആയിത്തീരുകയാണെന്ന് അറബി വിചാരിക്കും. അല്ലെങ്കിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങളെ മാറ്റിമറിക്കും. അതെ, പിഞ്ചു പൈതങ്ങളാകുമ്പോൾ ഒന്നും അറിയില്ല, കൊച്ചു കുട്ടികളായിരിക്കും. എന്നാൽ എൻ്റെ ഉമ്മ ഇപ്പോൾ കുട്ടികളുടെ ബുദ്ധിയായി മാറുന്നുണ്ട്. എനിക്ക് എൻ്റെ ഉമ്മയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സത്യമായിട്ടും, എന്നാലും ഉമ്മക്ക് സന്തോഷമായല്ലോ, രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ കണ്ടല്ലോ, തൻ്റെ പേരക്കുട്ടിയെ കിട്ടിയല്ലോ. അപ്പോഴും സൈഫിൻ്റെ മുഖം വല്ലാതെയാവുകയാണ്. വൈകാതെ ഫർസാനെ ഗർഭിണിയാക്കണം, അല്ലാതെ റഹ്മാനെ ഞാൻ എൻ്റെ ഉമ്മയോട് തെറ്റ് ചെയ്തവനായിരിക്കും. വൈകാതെ പാവൻ്റെ Zaithoon അവളുടെ ഗർഭപാത്രം എടുത്തൊഴിവാക്കുകയും എല്ലാം എത്ര പെട്ടെന്ന് കഴിഞ്ഞു.
ഇനി അത് പുനഃസ്ഥാപിക്കാൻ കഴിയുമോ എന്ന് വരെ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. അങ്ങനെ എങ്ങാനും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ റബ്ബേ, അള്ളാഹുവേ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ Zaithoon ബീവിക്ക് എൻ്റെ ഒരു കുഞ്ഞിനെ നൽകുമായിരുന്നു. എന്ത് ചെയ്യാൻ, ഗർഭപാത്രത്തിൽ മുഴകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയി അതങ്ങെടുത്തൊഴിവാക്കി കളഞ്ഞു. അള്ളാഹ്, സത്യം പറഞ്ഞാൽ സൈഫ് അറബിയുടെ മനസ്സിൽ ഒരുപാട് ചിന്തയായിരുന്നു എൻ്റെ Zaithoon ഒന്ന് ഗർഭിണിയായിരുന്നെങ്കിൽ എന്നുള്ള കാര്യത്തിൽ. പക്ഷെ എങ്ങനെ? അതിനുള്ള വല്ല ശാസ്ത്രവും വല്ല വൈദ്യശാസ്ത്രം അതിനുള്ള വല്ല പോംവഴിയും കണ്ടുപിടിച്ചിരുന്നെങ്കിൽ എത്രയെത്ര കോടിക്കണക്കിന് രൂപ കൊടുത്തും എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിൻ്റെ വയറ്റിലൊരു ഗർഭപാത്രം നിക്ഷേപിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ പടച്ചോനെ, അത് ഏറ്റവും നല്ലതാകുമായിരുന്നു. എന്ത് ചെയ്യാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഓരോ അവയവങ്ങളുടെയും വില റഹ്മാനെ, അതില്ലാത്തവർക്ക് അതിൻ്റെ വേദനയറിയൂ. അതെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹറബത്തുൽ കണ്ണിന് കാഴ്ചകളില്ല. എൻ്റെ പ്രിയപ്പെട്ട Zaithoon അവളുടെ ഗർഭപാത്രം എടുത്തൊഴിവാക്കി കഴിഞ്ഞു. ഒരു പക്ഷേ അതതിലുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും എനിക്കൊരു എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനൊന്ന് പ്രസവിക്കുവാൻ കഴിഞ്ഞെങ്കിൽ. അള്ളാഹ്, നീ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ലല്ലോ റഹ്മാനെ. അതിനുള്ളൊരു വഴി നീ എനിക്ക് കാണിച്ചു തരുമോ അള്ളാഹ്? സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട Zaithoon ബീവിക്കൊരു കുഞ്ഞിനെ കൊടുക്കണം, അതെ അവൾ പ്രസവിക്കണം അവളുടെ ആഗ്രഹം പോലെ എന്നായിരുന്നു സൈഫ് അറബിയുടെ ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്യാൻ, വിധിയല്ലേ അങ്ങനെ ആയിപ്പോയില്ലേ. എന്നാലും പകരമായി അള്ളാഹുവേ എനിക്കിത് തന്നിട്ടുണ്ട് മിടുക്കി പെണ്ണായ ഒരു ഫർസാനിയെ. കാഴ്ചയുടെ ഭംഗിയിലും തടിയുടെ കാര്യത്തിലും എല്ലാത്തിനും വളരെയധികം സുന്ദരി പെണ്ണാണ് അവള്. ശരിക്കും അവളുടെ പുഷ്ടിയുള്ള ആ ഒരു ശരീരഭാഗങ്ങൾ അതെല്ലാം എന്നെ കൂടുതൽ അലസോരമാക്കിയിരുന്നു പണ്ട്. എന്നാൽ അൽഹംദുലില്ലാ, ഇന്നവൾക്ക് അവൾ എനിക്ക് ഹലാലായി മാറിക്കഴിഞ്ഞു. അതെ, എനിക്ക് അവളിലൂടെ എന്തും നേടിയെടുക്കാം. അതെല്ലാം അൽഹംദുലില്ലാ നീ സാധിപ്പിച്ചു തന്നു. എന്നാൽ പടച്ച റബ്ബേ, ഇനിയുള്ളത് അതെ അവൾക്കൊരു കുഞ്ഞ് എന്നുള്ളതാണ്. അവളെ ഗർഭിണിയാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. സൈഫ് അങ്ങെന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? Zaithoon ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് സൈഫ് അറബി. അദ്ദേഹത്തിൻ്റെ മുടികൾ Zaithoon ബീവി തലോടിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടെ ചുംബനങ്ങൾ അർപ്പിക്കുന്നു. അവൻ പറയുകയാണ്, എൻ്റെ Zaithoon, നിന്റെ മടിയിൽ ഇങ്ങനെ കിടക്കാൻ എന്ത് സുഖമാണടി. സത്യമായിട്ടും എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് ഈ ഒരു കിടത്തം. അതിൻ്റെ കൂടെ നിന്റെ സംസാരം കൂടെ ആകുമ്പോഴേ എനിക്കെൻ്റെ സ്വർഗലോകത്തേക്ക് ഞാൻ എത്തിയ പോലെ തോന്നുകയാണ്. എന്നാൽ Zaithoon ബീവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, നിങ്ങൾ എന്നെ അങ്ങനെ അങ്ങ് സോപ്പിടണ്ട കേട്ടോ. അങ്ങക്ക് സുഖം നൽകുവാനും അങ്ങക്ക് കുഞ്ഞുങ്ങളെ നൽകുവാനും അള്ളാഹു ഇന്ന് ഒരുത്തിയെ ഹലാലാക്കിയിരിക്കുന്നു. അങ്ങ് പൊയ്ക്കോളൂ. അദ്ദേഹത്തിൻ്റെ തല പതുക്കെ പൊക്കിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് പൊയ്ക്കോളൂ.
നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കണം. കൊട്ടാരത്തിൽ കുഞ്ഞുങ്ങൾ ഇനിയും വളരണം. ചെല്ലു എൻ്റെ പ്രിയപ്പെട്ട സൈഫ്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നെ പറഞ്ഞയക്കുവാൻ നോക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലായപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഇന്ന് എൻ്റെ സൈത്തൂൻ്റെ കൂടെയാണ് എൻ്റെ രാത്രി കഴിച്ചു കൂട്ടേണ്ടത്. നിൻ്റെ കൂടെ കിടക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സമാധാനമാണ്, സുഖമാണ്. അപ്പോൾ അവൾ ഫർസാന, അവൾ ചെറുപ്പമാണ്, ആയി വരുന്നേ ഉള്ളൂ. ഇൻഷാ അല്ലാ അവളും അങ്ങേക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാവും. അല്ലായിട്ടല്ല, പക്ഷേ എൻ്റെ Zaithoon, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്നിട്ടുണ്ടെങ്കിൽ അത് നീ മാത്രമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു സ്ത്രീയെ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമായിരുന്നു. ഈ ഒരു സുഖം എനിക്ക് എവിടെ പോയാലും കിട്ടില്ലല്ലോ എൻ്റെ പെണ്ണേ. സത്യം പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ Zaithoon ബീവിയെ അദ്ദേഹം ഇഷ്ടപ്പെടുകയാണ്. എന്നാൽ Zaithoon ബീവിക്ക് ഭയവുമാണ്. പഠിച്ചോനെ, ഫർസാന അവൾ വേദനിക്കുമോ? അവളുടെ കൂടെ കഴിഞ്ഞില്ലെങ്കിൽ ഈ മച്ചിപ്പെണ്ണായ എൻ്റെ കൂടെ കിടന്നിട്ട് എന്ത് കിട്ടാനാ? അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട സൈഫ്? ആ പറയൂ, നമുക്ക് കുഞ്ഞുങ്ങളെ വേണം കേട്ടോ, വൈകാതെ തന്നെ ഇൻഷാ അല്ലാ. അതും പറഞ്ഞുകൊണ്ട് സൈഫ് അറബി Zaithoon ബീവിയെ കെട്ടിപ്പിടിച്ചു കരയുകയായിരുന്നു. അർബ, എന്തു പറ്റി? ഒന്നുമില്ലടി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്ക് ഓരോന്ന് കൊടുക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ആ പിന്നെ എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ നാളെ ഷെഫി ഉസ്താദിനോട് കാര്യങ്ങൾ നേരിട്ട് കണ്ട് പറയണം കേട്ടോ. ഒരിക്കലും ഫോൺ കോളിലൂടെ ഒന്നും കാര്യങ്ങൾ പറയാൻ പാടില്ല കേട്ടോ. അഥവാ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് വല്ലാത്തൊരു വിഷമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് കാര്യങ്ങളെല്ലാം പറയണം. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ, സമ്മതമാണെങ്കിൽ മാത്രം അതിന് നിൽക്കുക കേട്ടോ. ഇൻഷാ അല്ലാ ഉസ്താദിൻ്റെ മുഖം എന്തെങ്കിലും വിഷമം അനുഭവിക്കുന്നത് നമുക്ക് കാണാമല്ലോ. മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖമെന്നാണല്ലോ. അങ്ങനെ കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പിന്തിരിയണം. ഒരിക്കൽ പോലും അദ്ദേഹത്തെ നിർബന്ധിക്കരുത്. ഇൻഷാ അല്ലാ അങ്ങനെ ചെയ്യാം എൻ്റെ പൊന്നു ബീവി. അങ്ങനെ അതാ Zaithoon ബീവിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സൈഫ് അറബി ഉറങ്ങുകയാണ്. ആ ദിവസത്തെ ഉറക്കത്തിന് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സുഖമുണ്ടായിരുന്നു. എന്നാൽ ആ നിമിഷവും അറബിയുടെ മനസ്സിൽ ഇതായിരുന്നു ചിന്ത, റബ്ബേ, എൻ്റെ Zaithoon ബീവിക്ക് ഒന്ന് ഗർഭിണിയാവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അവൾക്ക് ഒരു കുഞ്ഞിനെ പ്രസവിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, റബ്ബേ, എൻ്റെ രണ്ട് ഭാര്യമാരും എനിക്ക് തുല്യതയോടെ എനിക്ക് നോക്കാമായിരുന്നു. കാരണം ഒരാൾക്കും ഒരു വിഷമം വരാതെ എൻ്റെ ബീവിക്ക് കുഞ്ഞുങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്. പാവം അവൾ വിവാഹം കഴിക്കണമെന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങൾ പറയോ സ്വന്തം ഭർത്താവിനോട്, പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങ് അവളെ വിവാഹം കഴിക്കണം, നമുക്ക് കുഞ്ഞുങ്ങൾ വേണമെന്ന് ആരെങ്കിലും പറയോ? ഇല്ലല്ലോ, ഒരിക്കലും പറയില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ചിന്തകളങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരുന്നു. എന്നാൽ തഹജ്ജുദിന് സമയമായപ്പോൾ അതാ Zaithoon ബീവി നേരത്തെ ഉണർന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. ഒരു നിമിഷം, അല്ലാ സമയമായോ? എന്നാൽ ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അവൾ, യാ സേഫ് സേഫ്, ആ എന്താ പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അതാ ബീവിയെ വരിഞ്ഞു മുറുക്കുകയായിരുന്നു. സമയമായി തഹജ്ജുദിനെ നമുക്ക് നിസ്കരിക്കണ്ടേ? തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആ ഒരു വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ, എൻ്റെ Zaithoon, അല്പസമയം കൂടി എനിക്ക് നിൻ്റെ കൂടെ കിടക്കണം പെണ്ണെ. അല്ലാ, ഇല്ല, ഇനി പാടില്ല, അള്ളാഹു നോക്കുന്നുണ്ടാകും. നമുക്ക് അള്ളാഹു ഇത്ര അനുഗ്രഹ അനുഗ്രഹങ്ങൾ നൽകിയിട്ട് അവന് നന്ദി ചെയ്യുന്നുണ്ടോ എന്ന് അള്ളാഹു നോക്കുന്നുണ്ടാകും. എഴുന്നേൽക്കാം, വരൂ. തൻ്റെ നെഞ്ചിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട സൈഫ് അറബിയുടെ മുഖം പതുക്കെ മാറ്റുന്നു. അതെ, എഴുന്നേൽക്കാം, വരൂ. സ്നേഹത്തോടെ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തലോടിക്കൊണ്ട് അവൾ ചുംബിച്ചു. വരൂ, എണീക്കൂ, ദാ സമയമായി തുടങ്ങി, നിസ്കരിക്കണ്ടേ? തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യണ്ടേ? അള്ളാഹു നോക്കി നിൽക്കുന്നുണ്ടാവും ആരൊക്കെ എഴുന്നേൽക്കുന്നുണ്ട് എന്നൊക്കെ. ആ എൻ്റെ ബീവി, സത്യം പറഞ്ഞാൽ എനിക്ക് ഈ രാത്രി കൂടി നിൻ്റെ കൂടെ കിടക്കുവാൻ ആഗ്രഹമുണ്ട് കേട്ടോ. വെറുതെ അല്ല ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്, മനസ്സിലായി. ഒരിക്കൽ പോലും ഇന്ന് എനിക്കുള്ള ദിവസമല്ല, ഇന്ന് ഫർസാനയുടെ ദിവസമാണ്. പിന്നെ മറക്കരുത്, നമ്മുടെ ഈ കൊട്ടാരത്തിൽ ഇനിയും കുഞ്ഞുങ്ങൾ വേണം, അത് മറക്കരുത്. അതിന് ഫർസാനയുടെ അരികിലെത്തിയേ മതിയാവൂ. അത് പറഞ്ഞുകൊണ്ട് ബീവി ചെവിയിൽ ചെറിയൊരു നുള്ളു കൊടുത്തു. ഓ എൻ്റെ പെണ്ണെ, നുള്ളല്ലേ, എണീക്ക്, എഴുന്നേൽക്ക് സേഫ്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അരികിലിങ്ങനെ സംസാരിക്കുമ്പോൾ സൈഫ് അറബിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷമാണ്, സമാധാനമാണ്. നേരെ വാഷ്റൂമിലേക്ക് അതാ സൈഫ് അറബിയെ Zaithoon ബേബി പറഞ്ഞയക്കുന്നു. അതിനു മുമ്പായിട്ട് പറഞ്ഞു, ഇന്ന് സുബഹി നിസ്കരിച്ച ഉടനെ ഷെഫി ഉസ്താദിൻ്റെ അരികിലേക്ക് പോകണം കേട്ടോ. അരികിലേക്ക് പോയിട്ട് കാര്യങ്ങളെല്ലാം പറയണം. കാര്യങ്ങളെല്ലാം പറഞ്ഞ് വിശദമായി പറഞ്ഞിട്ട് ഉസ്താദ് ഓക്കെ ആണെങ്കിൽ മാത്രം നമുക്കിത് പറയാം. അതല്ല എങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് പിന്നീട് സംസാരിക്കുകയേ ചെയ്യരുത് കേട്ടോ, ഇൻഷാ അല്ലാ. ആ എന്നെഴുന്നേൽക്ക്. ആ പുലർച്ചെ സൈഫ് അറബിയും Zaithoon ബീവിയും അതാ അവർ വാഷ്റൂമിലാണ്.
അതെല്ലാം കഴിഞ്ഞ് ഫ്രഷായി അവർ അള്ളാഹുവിലേക്ക് നിസ്കരിച്ച് കൈകൾ ഉയർത്തി ദുആ ചെയ്യുന്നു. അള്ളാഹുവേ റഹ്മാനെ, ഖൈറാണെങ്കിൽ സഹ്റ ബത്തൂലും ഷെഫി ഉസ്താദും തമ്മിലുള്ള നിക്കാഹ് നടക്കട്ടെ, ഷർറാണെങ്കിൽ അള്ളാഹുവേ അത് നീ ഒഴിവാക്ക്. അവർ രണ്ടുപേരും അതായിരുന്നു ദുആ ചെയ്തിരുന്നത്. സുബ്ഹി നിസ്കാരത്തിൻ്റെ ബാങ്ക് അതാ പള്ളിയിൽ നിന്ന് മുഴങ്ങുന്നു. ഷെഫി ഉസ്താദിനെ തേടിക്കൊണ്ട് പോകണം. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് Zaithoon, ഞാൻ അങ്ങോട്ട് പോകട്ടോ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ ഉസ്താദേ. ഒരു നിമിഷം അതാ Zaithoon ബീവി ദുആ ചെയ്യുന്നു. അള്ളാഹുവേ റഹ്മാനെ, ഖൈറാണെങ്കിൽ നീ അത് എളുപ്പമാക്കി കൊടുക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഷെഫി ഉസ്താദിൻ്റെ അരികിലേക്ക് സൈഫ് അറബി പോകുമ്പോൾ എന്തായിരിക്കും ഷെഫി ഉസ്താദിൻ്റെ മറുപടി? നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.